Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ മാനാഞ്ചിറ സ്ക്വയറിൽ പോവാണ് കേട്ടോ. അവിടെ ഇപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് ഭയങ്കര ഡെക്കറേഷനൊക്കെ ആയിട്ടുണ്ട്. നമുക്കൊന്ന് അവിടേക്ക് പോയി വരാം.
അതെ ഗൈസ്, നമ്മൾ റീൽസിലും ഷോർട്സിലൊക്കെ വൈറലായ മാനാഞ്ചിറ സ്ക്വയറിലേക്കാണ് കേട്ടോ നമ്മൾ പോണത്. അങ്ങനെ ഗൈസ്, മിഠായി തെരുവിൽ വണ്ടി വെച്ച് അങ്ങോട്ട് നടക്കാൻ വിചാരിച്ചു. അതാകുമ്പോൾ എന്താ, മിഠായി തെരുവിന്റെ കാഴ്ചകളും കാണാം. അപ്പൊ നിങ്ങൾ റെഡി അല്ലേ? ക്രിസ്മസിന്റെയും ന്യൂ ഇയറിന്റെയും കാഴ്ചകളാണ്. അയ്യോ, പറയാൻ മറന്നുപോയി, Happy Christmas and happy new year. Subscribe ചെയ്യാത്തവർ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോട്ടോ. SM ഒരു വൈബ് തന്നെ അല്ലേ ഏത് സമയം. അങ്ങനെ നമ്മൾ SMന്റെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നടക്കാണ്. ഓഫറിന്റെ ഒരു മായ ലോകമാണ്. അങ്ങനെ പെട്ടെന്നൊരു സൗണ്ട് കേട്ടപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കിയതാണ്. കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയൊരു അടിപൊളി സംഭവം കേട്ടോ. ഞാൻ ഇപ്പച്ചിനെ പറഞ്ഞു എനിക്കൊന്ന് വാങ്ങി തരുമെന്ന്. അപ്പൊ ഇപ്പച്ചി പറയും ഈ പോത്ത് പോലെ വലുതായിന്ന്. അപ്പം എനിക്ക് ഫീലാവൂലേ? ആ ഫീല് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചൂട് കടല വാങ്ങിട്ടോ. കടലയും കഴിച്ച് കാഴ്ചകളൊക്കെ കണ്ട് വീണ്ടും നമ്മൾ നടക്കാൻ. ഗൈസ്, പെട്ടെന്നാണ് ഗൈസ് നമ്മൾ ലബുബുനെ കണ്ടത്. ഇപ്പൊ വില കുറഞ്ഞ് നമുക്ക് SM സ്ട്രീറ്റിൽ 200 രൂപക്ക് കിട്ടും കേട്ടോ. അത് കടല എനിക്കാണ് കേട്ടോ വാങ്ങിയത്. പക്ഷെ ഇപ്പച്ചി ഉമ്മച്ചിട്ട് അത് ഫുള്ള് തീർത്തു. ലാസ്റ്റത്തെ കുറച്ച് മാത്രം ഞാൻ കഴിച്ചുള്ളൂ ഗൈസ്. ഫൈനലി ഗൈസ്, നമ്മൾ ഇവിടെ എത്തി. ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന് എനിക്കൊരു പിടുത്തില്ല ഗൈസ്. നമുക്കതൊന്ന് കാണാം.
ഫൈനലി നമ്മൾ മാനാഞ്ചിറ സ്ക്വയറിലെത്തിട്ടോ. നോക്ക് ഗൈസ്.
ഗൈസ്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യമാട്ടോ ഫുള്ള് കളറായി. ഞാൻ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് ആ കാഴ്ചകൾ കാണാം. ലൈറ്റുകൾ കൊണ്ടൊരു മായ വിസ്മയം തന്നെ നമ്മുടെ മാനാഞ്ചിറ സ്ക്വയറിൽ ഇവർ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെ വെറൈറ്റി രൂപങ്ങളാണ് ഗൈസ് ഇവരിവിടെ ഒരുക്കിയത്. ഇതെന്താ ഇപ്പൊ സംഭവം? ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല ഗൈസ്. നമുക്ക് ബാക്കി കാഴ്ചകളും കൂടി കാണാം. ഗൈസ്, നമ്മൾ അവിടുന്ന് ഇറങ്ങി ഒന്ന് വിശ്രമിച്ചിരിക്കുമ്പോഴാണ് കേട്ടോ ഇപ്പച്ചി പറയുന്നത് നമുക്ക് വേറൊരു സ്ഥലം കൂടി കാണാണ്ട് വേഗം വാന്ന്. അങ്ങനെ നമ്മൾ പോയിട്ടോ. ഗൈസ്, ഈ തിരക്കൊക്കെ കണ്ടപ്പോൾ ഞാൻ ഇപ്പച്ചിനെ ചോദിച്ചിട്ടോ എങ്ങട്ടാ പോണെന്ന്. അങ്ങനെ ഇപ്പച്ചി ഫൈനലി പറഞ്ഞ് നമ്മൾ പുതിയാപ്പ ഉത്സവം കാണാൻ പോവാന്ന്. അതെ ഗൈസ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു നേരിട്ട് ഒരു ഉത്സവം കാണാൻ പോവാണ്. എൻ്റെ വിചാരം എന്താ ആനൊക്കെ ഉണ്ടാവുന്നു. പക്ഷെ ആനൊക്കെ രാവിലെ വന്ന് സദ്യയൊക്കെ കഴിച്ച് പോയിട്ടോ. വണ്ടികളൊക്കെ പതുക്കെ പതുക്കെയാണ് കേട്ടോ പോണത്. അത്യാവശ്യം നല്ല റഷ് ഉണ്ട് കേട്ടോ ഇവിടെ. ഓ my God guys, എനിക്ക് ഇപ്പം മനസ്സിലായിട്ടോ ആളുകളെന്താ ഇത്ര തിരക്ക് കൂടി വരുന്നത്. ഗൈസ്, ലൈറ്റുകളുടെ ഒരു മഹാലോകമാണിട്ടത്. പല ഷേപ്പിലും പല വർണ്ണങ്ങളിലായിട്ട് റോഡ് മൊത്തം ഇവര് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അതൊക്കെ കണ്ടു വന്നതിന് ശേഷം നമ്മളിതാ ഫുഡ് കഴിക്കാൻ വന്നിട്ടോ. ഗൈസ്, അമാനി കുഴിമന്തിലേക്കാണ് കേട്ടോ നമ്മൾ വന്നത്. ഇവിടെ ഞാൻ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ. ഉള്ളിൽ തിരക്കായതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരം പുറത്തിരുന്നു കേട്ടോ. അങ്ങനെ ഗൈസ്, മന്തി വരാത്ത വിഷമത്തിൽ ഞാനിതാ സാലഡ് കഴിച്ചിരിക്കും. ഫൈനലി നമ്മുടെ ഹണി അൽഫാമും നോർമൽ അൽഫാമും വന്നിട്ടോ. അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. പിന്നെ ഒരു ലോഡഡ് ഫ്രൈസും ഓർഡർ ചെയ്ത് അതും കഴിച്ചിട്ടോ. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഫുഡ് ഒക്കെ ഒരു നോർമൽ ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. പിള്ളേർക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.